ഉപവാസവും പ്രായശ്ചിത്ത പ്രവൃത്തികളും പ്രാർത്ഥനാത്മകമായ ജീവിതവും തിരുവചന വായനയും ഓരോ വ്യക്തിയെയും സ്വന്തം തെറ്റുകൾ തിരിച്ചറിയാനും പാപവഴികളിൽ നിന്ന് വിട പറയാനും മാനസാന്തരപ്പെടാനും പ്രേരണ നൽകുന്നുണ്ട്. ലോകമോഹങ്ങളുടെ കുത്തൊഴുക്കിൽപ്പെട്ട് ജീവിച്ചിരുന്ന അസീസിയിലെ പ്രഭുകുമാരൻ ഫ്രാൻസിസിനും അസാൻമാർഗിക ജീവിതം നയിച്ചിരുന്ന അഗസ്തീനോസിനും സ്പെയിനിലെ മാടമ്പിയായിരുന്ന ഇഗ്നേഷ്യസ് ലൊയോളയ്ക്കും ബുദ്ധിജീവി പരിവേഷമുള്ള ഫ്രാൻസിസ് സേവ്യറിനുമൊക്കെ സംഭവിച്ച അനുതാപവും മാനസാന്തരവും തിരുവചനാധിഷ്ഠിതമായിരുന്നുവെന്നും മറക്കരുത്. വിശുദ്ധ ഗ്രന്ഥത്തിലെ ഒരു വചനം പോലും നമ്മുടെ ജീവിതങ്ങളെ നെടുകയും കുറുകയും ഛേദിച്ചു കളയുന്ന അനുഭവമായി മാറും. അതുകൊണ്ട് അനുതാപത്തിലേക്കും മാനസാന്തരത്തിലേക്കുമുള്ള എളുപ്പ വഴികളിലൊന്ന് തിരുവചന വായനയാണ്. അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്നാണല്ലോ പറയുന്നത്. പക്ഷേ വൈരുദ്ധ്യമെന്ന് പറയട്ടെ, നമ്മളിൽ ഭൂരിപക്ഷത്തിൻ്റെയും മാനസാന്തരം സ്ഥിരമല്ല, അത് താൽക്കാലികമാണ്. അത്തരം പല മാനസാന്തരങ്ങളെയും നാം ബൈബിളിൽ കാണുന്നുണ്ട്. ഫറവോയാണ് അതിലൊരാൾ. ഇസ്രായേൽ ജനതയെ വിട്ടയക്കാതിരിക്കുമ്പോൾ സ്വന്തം ദേശത്തേക്ക് വരുന്ന പ്രതികൂല കാലാവസ്ഥയും ദുരിതങ്ങളും കണ്ട് അയാൾ അനുതപിക്കുന്നുണ്ട്. എന്നാൽ അത് തിരിച്ചെടുക്കപ്പെടുമ്പോൾ അയാൾ വീണ്ടും തൻ്റെ പഴയ അവസ്ഥയിലേക്ക് പോവുകയും ഹൃദയം കഠിനമാക്കുകയും ചെയ്യുന്നു. സംഖ്യയുടെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിലുള്ള ബാലാമിൻ്റെ അനുതാപവും ഒന്ന് സാമുവേൽ പതിനഞ്ചാം അധ്യായത്തിലുള്ള സാവൂൾ രാജാവിൻ്റെ അനുതാപവും സമാനമാണ്. താൽക്കാലിക രക്ഷയ്ക്ക് വേണ്ടിയുള്ള അഭിനയമാണ് ഇവിടെ മാനസാന്തരം, അനുതാപം. അവിടെ വസ്ത്രമാണ് കീറുന്നത്, ഹൃദയമല്ല. സ്വന്തം പാപങ്ങളെ ദൈവിക വെളിച്ചത്തിൽ കണ്ടെത്താൻ കഴിയുമ്പോൾ, ഒരു കണ്ണാടിയിലെന്ന പോലെ നാം കാണുമ്പോൾ, പിന്നെ നമുക്ക് അനുതപിക്കാതിരിക്കാനാവില്ല, മാനസാന്തരപ്പെടാതിരിക്കാനാവില്ല. അതാവട്ടെ സ്ഥായിയായ മാനസാന്തരമായിരിക്കും. അത്തരമൊരു മാനസാന്തരമാണ് നമുക്കുണ്ടാവേണ്ടത്.
പരിശുദ്ധാത്മാവാണ് നമുക്ക് അനുതാപവും മാനസാന്തരവും നൽകുന്നത്. അതുകൊണ്ട് അത്തരമൊരു മാറ്റത്തിനായി നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അനുതപിക്കുന്ന ഒരു പാപിയെ ഓർത്ത് സ്വർഗം സന്തോഷിക്കുന്നുണ്ട്. സ്വർഗത്തെ സന്തോഷിപ്പിക്കാൻ ഞാനും ഒരു കാരണമാകുമെന്ന് പ്രതിജ്ഞയെടുത്തുകൊണ്ട് മാനസാന്തരത്തിനും അനുതാപത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, നിന്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി ചെയ്തു പോയ എല്ലാ പാപപ്രവൃത്തികളെയും ഓർത്ത് ഞാൻ മാപ്പ് ചോദിക്കുന്നു. പാപബോധവും പശ്ചാത്താപവും എനിക്ക് നൽകണമേ. ആഴമായ അനുതാപത്തിലേക്ക് എന്നെ നയിക്കണമേ. മേലിൽ പാപം ചെയ്യാതിരിക്കാനുള്ള കൃപ എനിക്ക് നൽകണമേ.
ഉരുകിയ മനസ്സാണല്ലോ ദൈവത്തിന് സ്വീകാര്യമായ ബലി. ദൈവമേ, നിന്നിൽ നിന്ന് അകന്നു പോയതിനേക്കാൾ ഇരട്ടി തീക്ഷ്ണതയോടെ ഞാനിതാ നിന്റെ പക്കലേക്ക് തിരികെ വരുന്നു. തകർന്ന മനസ്സും നുറുങ്ങിയ ഹൃദയവും അങ്ങ് തള്ളിക്കളയുകയില്ലല്ലോ. സ്വർഗത്തിനെതിരായും നിന്റെ മുൻപിലും ഞാൻ പാപം ചെയ്തു പോയി എന്ന തിരിച്ചറിവും അതേറ്റുപറഞ്ഞ് അനുഗ്രഹം പ്രാപിക്കാനുള്ള പരിശുദ്ധാത്മ കൃപയും എനിക്ക് നൽകിയാലും. പാപവഴികളിൽ നിന്ന് അൾത്താറയിലേക്ക് പ്രതിഷ്ഠിക്കപ്പെട്ട വിശുദ്ധ ആഗസ്തീനോസെ, വേശ്യയായി ജീവിക്കുകയും പിന്നീട് മാനസാന്തരപ്പെടുകയും ചെയ്ത ഈജിപ്തിലെ വിശുദ്ധ മേരി, യേശുവിനെ തള്ളിപ്പറഞ്ഞുവെങ്കിലും ആത്മാനുതാപത്തിലൂടെ കൃപയിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ട വിശുദ്ധ പത്രോസെ, ലൗകികരായി ജീവിക്കുകയും പിന്നീട് മാനസാന്തരത്തിന്റെ പാതകളെ പുണരുകയും ചെയ്ത നിരവധിയായ പുണ്യാത്മാക്കളെ, ഞങ്ങളുടെ ജീവിതങ്ങൾക്ക് മാധ്യസ്ഥവും പ്രചോദനവുമാകണമേ. പരിശുദ്ധയമ്മേ, അനുതാപത്തിന്റെ പുണ്യവഴികളിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ കൈപ്പിടിച്ചു നയിക്കണമേ. ആമേൻ.